Hi friends, welcome back to Smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന സ്കിൻ കെയറിന്റെ വീഡിയോ ആയിട്ടാട്ടോ. സ്കിൻ കെയറിന്റെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കും full body ഞാൻ ഫസ്റ്റ് തന്നെ ഞാൻ വിചാരിച്ചു വന്ന സ്കിൻ കെയർ ചെയ്യാം full body. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ടെന്ന് പറഞ്ഞില്ലേ, കുരുക്കൾ നിറച്ച് പാടുകൾ, നെറ്റിയിൽ തരര് പോലെ കുരുക്കൾ, ഇവിടെയൊക്കെ കുരുക്കളായിട്ടുണ്ട്. അപ്പോൾ സ്കിൻ കെയർ ഞാൻ പ്രോപ്പറായിട്ട് നോക്കാറില്ല. ഇതെല്ലാം മാറിയതായിരുന്നു. പക്ഷേ എനിക്കിനി ഒന്നേന്ന് തുടങ്ങണം. അപ്പം ഞാനതാണ് ഞാൻ ആദ്യം നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞാനിപ്പോൾ ആദ്യം ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 2 months ഞാൻ ഒന്നും ചെയ്യാറില്ലെന്ന് പറയും. ഒന്നും ചെയ്യാറില്ലെന്ന് പറഞ്ഞാൽ സ്കിൻ കെയർ നോക്കാറില്ല. അപ്പം ഞാൻ ഇന്ന് എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇപ്പം ഈ ഒരു ടൈം തന്നെ ഞാൻ ഫസ്റ്റത്തെ വീഡിയോ എടുക്കുമ്പോൾ ഫസ്റ്റ് തന്നെ സ്കിൻ കെയറായിട്ട് full body ഈ ആണല്ലോ, നമുക്ക് ആദ്യം ഫുൾ ബോഡിയിട്ട് കിടക്കാം, എന്നിട്ട് ഫേസിലേക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്റെ ബാത്ത് പൗഡർ തീർന്നായിരുന്നു. ഞാൻ ബാത്ത് പൗഡർ ഉണ്ടാക്കിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഞാൻ വീണ്ടും ബാത്ത് പൗഡർ മിക്സ് ചെയ്തിട്ട് ആ ഒരു ബാത്ത് പൗഡർ ആദ്യം എനിക്കായിട്ട് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഫസ്റ്റത്തെ എന്റെ റുട്ടീൻ സ്കിൻ കെയറിന്റെ ഭാഗത്തും full body bath powder. അപ്പോൾ അതിനായിട്ട് ഞാൻ പർപ്പിളിൽ നിന്ന് തന്നെ ഞാൻ കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ച് നേരത്തെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറി ഇപ്പോൾ എക്സ്ട്രാ മറ്റേ ബാത്ത് പൗഡറിൽ എക്സ്ട്രാ ആയിട്ട് ഞാനിപ്പോൾ ചേർക്കണ കറി ലീഫ്സ് പൗഡർ, പിന്നെ amla powder and rose petal powder and sandalwood powder and wild turmeric powder. അപ്പോൾ ഇതെല്ലാം ആൽപ്പ് ഗുഡ്സിന്റെ ആട്ടോ ഇത്ര ഐറ്റംസ്. അപ്പോൾ ഞാൻ ഒരുപാടങ്ങ് വീഡിയോ അങ്ങ് ലെങ്തി ആക്കണില്ല. അപ്പോൾ കണ്ടോ, ഇത്ര ഐറ്റംസ് ഞാൻ എല്ലാം കൂടി മിക്സ് ചെയ്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ഈ ബാത്ത് പൗഡർ ഉണ്ടാക്കാനായിട്ട്. മിക്സ് ചെയ്ത് ഒരു ഇപ്പോൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ഇതിപ്പോൾ ഞാൻ മിക്സ് ചെയ്തതൊരു ടിന്നിൽ സെറ്റ് ചെയ്ത് വെച്ച് 1 വീക്ക് യൂസ് ചെയ്യാം. അപ്പം ഇതിൽ ഞാൻ എക്സ്ട്രാ അവോയ്ഡ് ചെയ്തേക്കണമെന്ന ഓറഞ്ച് പീൽ ഓഫ് പൗഡർ കേട്ടോ. ഓറഞ്ച് പീൽ ഓഫ് പൗഡർ ഞാനിത് ആഡ് ചെയ്യണില്ല, അതിന് പകരം കറി ലീഫ് പൗഡർ ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 1 വീക്ക് യൂസ് ചെയ്തിട്ട് മാറ്റം നോക്കാമെന്ന് കരുതി. അതാണ് ഞാൻ ഫിൽറ്ററോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല. ഇപ്പം എന്റെ ഫേസ് എങ്ങനെ ഇരിക്കണോ അതുപോലെ തന്നെ കേട്ടോ. അപ്പം ഞാൻ ഒരു സ്റ്റാർട്ടിംഗ് ആയിട്ട് സ്കിൻ കെയർ വീണ്ടും റീക്രിയേറ്റ് ചെയ്യാൻ പോണേ, എന്നിലേക്ക് മാറ്റം വരുത്താൻ പോണേണ്. അപ്പം ആദ്യം നമുക്കിത് മിക്സ് ചെയ്ത് ഒരു ബൗളിൽ ഒരു ടിന്നിലേക്ക് നമുക്ക് മാറ്റാം. ഇതെല്ലാം പൊട്ടിച്ച് ഞാൻ അങ്ങനത്തെ പൊട്ടിച്ച് മിക്സ് ചെയ്യണ വീഡിയോ ഒന്നും കാണിക്കണില്ല. ഇത് നമുക്ക് സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാവുന്നേ ഉള്ളൂ. പർപ്പിളിൽ അവൈലബിൾ ആണ് ആൽപ്പ് ഗുഡ്സിന്റെ എല്ലാ പ്രൊഡക്റ്റുകളും. അതൊന്നും കൂടി പറയാം. Curry leaves powder, wild turmeric powder, rose petal powder, sandalwood powder, അത്രേ ഉള്ളൂ. പിന്നെ ആംല പൗഡർ, നെല്ലിക്കാപ്പൊടി. അപ്പോൾ ഇത് രണ്ടും ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് ഞാൻ ഫൈനലായിട്ട് ടിന്നിലാക്കിയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചതെന്ന് വെച്ചാൽ ഓരോ പൊട്ടിച്ച് ഓരോന്ന് ആഡ് ചെയ്യുന്നു, അടുത്തത് ആഡ് ചെയ്യുന്നു, അടുത്ത ആഡ് ചെയ്യുന്നു, അങ്ങനത്തെ ഒരു ഇതുമില്ല. നമുക്ക് അതിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നി. ഞാൻ ഫസ്റ്റത്തെ വീഡിയോയിൽ ഞാൻ അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാൻ മിക്സ് ചെയ്തിട്ട് ഫൈനലായിട്ട് ആ ഒരു ടിന്ന് ഞാൻ കാണിച്ചു തരുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് മിക്സ് ചെയ്തിട്ട് വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ അതേ ഞാൻ എല്ലാ പൊടികളും ഒരു ന്യൂസ് പേപ്പറിലിട്ടിട്ട് നന്നായിട്ട് സ്പൂൺ വെച്ച് തന്നെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ എല്ലാ പൊടികളും ഒരേപോലെ ആകുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഞാനൊരു നന്നായിട്ട് ഇളക്കി നല്ല എല്ലാ പൊടിയും മിക്സ് ആവുന്ന രീതിയിൽ വരെ ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ഞാൻ എല്ലാം മിക്സ് ചെയ്ത് ടിന്നിലാക്കിയിട്ടുണ്ട് കേട്ടോ. പഴയ ടിന്ന് തന്നെയാണ് കേട്ടോ, സെയിം. അപ്പം ഇതിലല്ല, ഇതിൽ ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ ഇപ്പം കടലമാവും ചെറുപയർ പൊടിയും ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ഓറഞ്ച് പീൽ ഓഫ് പൗഡർ, എന്ന് വെച്ചാൽ പൊടികളിൽ orange peel off powder add ചെയ്തിട്ടില്ല, കടലമാവ്. അപ്പം ഇങ്ങനെ ഒരു ബാത്ത് പൗഡർ ഉണ്ടാക്കിയ റിസൾട്ട് എങ്ങനെയാണെന്ന് നോക്കണമല്ലോ. ഇൻഗ്രീഡിയൻസ് കുറച്ചു, കയ്യിലൊക്കെ പൊടിയുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ അത് മിക്സ് ചെയ്ത് നിങ്ങളെ വീഡിയോ എടുക്കണ പോലെ തന്നെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം നമുക്ക് ഇനി 1 വീക്ക് കഴിഞ്ഞിട്ട് റിസൾട്ട് കാണാം, എന്തായിരിക്കും നോക്കാം. നല്ല റിസൾട്ടായിരിക്കും, ഫസ്റ്റത്തെ ബെസ്റ്റ് റിസൾട്ട് എന്ന് തന്നെ പറയാം. പിന്നെ ഞാൻ തന്നെ കെയർ ചെയ്യാത്തതുകൊണ്ടാണ്. ഞാൻ ചില ചില വീഡിയോസ് എടുക്കുന്നതിന് മുമ്പ് തന്നെ 1 വീക്ക് സ്കിൻ കെയർ സ്കിപ്പ് ചെയ്ത് കളഞ്ഞിട്ട് പഴയ രീതിയിലാക്കിയിട്ടാണ്. അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞാൽ ഒരു 2 months properly 2 months അടുക്കായി skin care ചെയ്തിട്ട്. ഫസ്റ്റ് തന്നെ ഈ ഒരു ബാത്ത് പൗഡർ ഇട്ട് എങ്ങനെയാണ് റിസൾട്ട് എന്ന് കാണിച്ചിട്ട്. അപ്പോൾ എന്തൊക്കെയാണ്? Curry leaves powder, amla powder, sandalwood powder, wild turmeric powder, rose petal powder. ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. മാത്രമിട്ട് ഒരു ബാത്ത് പൗഡർ. അപ്പോൾ റിസൾട്ട് എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് കാണാം. അപ്പം നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാനൊരു 1 വീക്ക് കഴിഞ്ഞിട്ടായിരിക്കും എനിക്ക് എങ്ങനെയുണ്ട് ചേഞ്ചസ് എന്ന് പറഞ്ഞ് കാണിക്കാൻ പോണത്. ഇത് ഉപയോഗിച്ചിട്ട് ചേഞ്ചസ് തന്നെ എന്തായാലും ചേഞ്ചസ് വരുമെന്ന് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. നമ്മളത് പ്രോപ്പറായിട്ട് ചെയ്താൽ മതി. അപ്പം നമുക്ക് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചെറിയ ശബ്ദവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അത് കാരണം കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് തോന്നാറില്ല. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ, ടാറ്റാ.